കോഴിക്കോട് എത്തിച്ചേർന്ന കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് പാർട്ടി ആസ്ഥാനമായ മാരാർജി ഭവനിൽ വൻ സ്വീകരണം. ബി ജെ പി നേതാവ് എം ടി രമേശ്, ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്.
ആദ്യമായിട്ടാണ് ഇവിടെ പരിചയപ്പെടുത്തൽ കഴിഞ്ഞതാണ്.
ജില്ലാ Thank you.
നേരത്തെ മാറാട് അരയ സമാജം സന്ദർശിച്ച കേന്ദ്രമന്ത്രിയെ പ്രവർത്തകർ പൊന്നാട അണിയിച്ച് എതിരേറ്റു. തുടർന്ന് ബലിദാനികൾക്ക് മന്ത്രി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. വൈകിട്ട് പുതിയാപ്പയിൽ നടക്കുന്ന മത്സ്യപ്രവർത്തക സംഗമത്തിലും ജന്മഭൂമി ദിനപത്രത്തിന്റെ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള പരിപാടിയിലും കേന്ദ്രമന്ത്രി പങ്കെടുക്കും.